Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ Dcm ബ്രാൻഡിലുള്ള അജ്രക് മെറ്റീരിയൽ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് വരുന്നതാണ്. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ നമ്മുടെ അടുത്ത് ഇതുപോലുള്ള സ്റ്റോക്ക് വരുന്നത്. ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും ഷോർട്ട് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനും കഫ്താനും മാക്സി ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നൂറ്റി എഴുപത് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കളേഴ്സ് ആണ് വരുന്നത്. എല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. സിംഗിൾ സിംഗിൾ പീസസ് നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആണ്. പെർ പീസ് നൂറ്റി എഴുപത് രൂപയാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേപോലെ ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ ഇതും പെയറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഇവിടെ നിന്ന് അയക്കുന്നത് പോസ്റ്റിലും ഡി ടി ഡി സിയും ആലപ്പി പാർസൽ സർവീസും നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സിൻ്റെ അകം റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ ഫൈവ് ഓർ സിക്സ് വർക്കിംഗ് ഡേയ്സിൻ്റെ അകം റിസീവ് ആകും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ആലപ്പി പാർസൽ സർവീസ് വഴി അയക്കുമ്പോൾ എത്ര പീസ് എടുത്താലും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ പാഴ്സൽ ചാർജ് വരുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കളക്ഷനും അയച്ചു തരാം. കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ Dcm ബ്രാൻഡിൽ ഇതേപോലുള്ള കളേഴ്സ് വരുന്ന കളേഴ്സായിട്ട് വരുന്ന മാക്സിയുടെ കളക്ഷൻസ് ആദ്യമായിട്ടാണ് നമുക്ക് സ്റ്റോക്ക് വരുന്നത്. ഇതേപോലെയാണ് വരുന്നത്. എല്ലാം തന്നെ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കേട്ടോ. ഇത് കൂടാതെ നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് പത്ത് പീസ് പർച്ചേസ് ചെയ്താലും ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതേപോലെ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതെല്ലാം സിംഗിൾ സിംഗിൾ പീസസ് ആണ് കേട്ടോ. അപ്പോൾ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.